സിംഗിൾ പാരന്റായി മക്കളെ വളർത്തുന്ന 5 പ്രമുഖ നടിമാർ. ശോഭന. വയസ്സ് 50 കഴിഞ്ഞിട്ടും വിവാഹം കഴിക്കാത്ത നടിയാണ് ശോഭന. എന്നാൽ 2011-ൽ ശോഭന ഒരു പെൺകുട്ടിയെ ദത്തെടുത്തു. അനന്തനാരായണിയെന്നാണ് കുട്ടിയുടെ പേര്. സിംഗിൾ പാരന്റായി കുട്ടിയെ വളർത്തുന്ന ഒരു അമ്മയാണ് ശോഭന. മനീഷ KS. ഗായികയും അഭിനേത്രിയുമായ മനീഷ മഴവിൽ മനോരമയുടെ തട്ടിയും മുട്ടിയും എന്ന ഷോയിലൂടെയാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. വിവാഹമോചനത്തിനു ശേഷം മനീഷ തന്റെ മക്കളായ നിതിനും നരിതയ്ക്കുമൊപ്പമാണ് താമസിക്കുന്നത്. നിഷ സാരംഗ്. ജനപ്രിയ പരമ്പര ഉപ്പും മുളകിലൂടെ ശ്രദ്ധിക്കപ്പെട്ട നടിയാണ് നിഷ സാരംഗ്. 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ വിവാഹിതയായ നിഷ സാരംഗ് നിലവിൽ ഒരു സിംഗിൾ മദറാണ്. 2 പെൺമക്കളാണ് നിഷ സാരംഗിനുള്ളത്. ആര്യ ബാബു. ബഡായി ബംഗ്ലാവ് എന്ന ഷോയിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ നടിയാണ് ആര്യ ബാബു. സിനിമകളിലും ചെറിയ വേഷങ്ങളിൽ എത്തിയ ആര്യ 2008-ൽ വിവാഹിതയായത്. 2018-ൽ ഇരുവരും വിവാഹമോചിതരായി. ആര്യയ്ക്ക് ഒരു മകളുണ്ട്. മകൾ ആര്യയോടൊപ്പമാണ് താമസിക്കുന്നത്. രേവതി. മുൻനിര നായികമാരിൽ ഒരാളായിരുന്ന രേവതിയുടെ വിവാഹവും വിവാഹമോചനവുമൊക്കെ വാർത്തകളായിരുന്നു. കുട്ടികളില്ലായിരുന്ന രേവതിക്ക് വിവാഹമോചനത്തിന് ശേഷമാണ് IVF-ലൂടെ ഒരു കുഞ്ഞ് ജനിച്ചത്. മഹി എന്നാണ് മകളുടെ പേര്. സിംഗിൾ മദറായി സന്തോഷവതിയാണ് രേവതി.